ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഒരുപാട് പേര് നെയിം സ്ലിപ്പ് ഉണ്ടാക്കണേ എങ്ങനെയാണെന്ന് ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമ്മൾ പ്രിൻട്രസ്റ്റിൽ പോയി, അതിനുശേഷം അവിടുന്ന് നമ്മൾ ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു വാൾപേപ്പർ സെലക്ട് ചെയ്യാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഫ്ലവർ വാൾപേപ്പറാണ് സെലക്ട് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്കത് ഇവിടെ നിന്ന് ഈ സെർച്ചിനകത്ത് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ കുറേ ഇത് എഴുതിയിട്ടുണ്ട്, നെയിം സ്ലിപ്പ് ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ അതിന് സ്പൈഡർമാൻ്റെ ഉണ്ട്, ബോർഡർ ഫ്രെയിം ഉണ്ട്, ഫ്ലവർ ഫ്രെയിം ഉണ്ട്, അങ്ങനെ ഒരുപാട് നമുക്ക് ഓപ്ഷൻസ് ഇതിനകത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്ത് നിന്ന് ഫ്ലവർ ഫ്രെയിമാണ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇതിനകത്തുനിന്ന് നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഫ്രെയിം നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. അപ്പം അതെങ്ങനെ സെലക്ട് ചെയ്യണമെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇതാ ഇതിനകത്തുനിന്ന് ഇതാ ഈ ഒരു ഫ്രെയിം എടുത്തു. ഈ ഫ്രെയിം നമുക്കിതാ ഇതിങ്ങനെ താഴത്തോട്ട് താഴത്തോട്ട് നീക്കി ഇങ്ങനെ ഇഷ്ടംപോലെ ഫ്രെയിം കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് ഏതാണോ അത് നോക്കി സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് ഡോറയുടെയോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ഫോട്ടോ വെക്കാനുള്ളതാണ് എങ്കിൽ നമ്മൾ ഇതാ ഇതുപോലെ രണ്ട് സൈഡിലും ഫ്ലവർ ഉള്ളത് എടുക്കരുത്. ഏതെങ്കിലും ഒരു സൈഡിൽ മാത്രം ഫ്ലവർ ഉള്ളത് നോക്കി സെലക്ട് ചെയ്യണം. അതാകുമ്പോൾ നമുക്ക് ഫോട്ടോ വെക്കാനൊക്കെ ഫോട്ടോ വയ്ക്കുമ്പോൾ അതായിരിക്കും ഏറ്റവും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ അതാ നമുക്ക് ഇത് ഒരെണ്ണം വേണമെങ്കിൽ സെലക്ട് ചെയ്ത് നോക്കാം. എന്നിട്ട് ഇതാ ഇതിനകത്ത് ഈ മൂന്ന് ഡോട്ടിൽ ഞെക്കി ഇവിടെ ഡൗൺലോഡ് ഇമേജ് എന്ന് കാണിക്കും. ഇതിനകത്ത് ഞെക്കി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ഈ ഫോട്ടോ നമ്മുടെ ഗ്യാലറിയിലേക്ക് സേവ് ആയിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ സേവ് കൊടുക്കരുത്. ഇതിനകത്ത് സേവ് കൊടുത്താൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഈ പ്രിൻട്രസ്റ്റ് തന്നെയാണ് സേവ് ആയിട്ട് കിടക്കുകയുള്ളൂ. ഇനി അതിനുശേഷം നമുക്കിനി വേറെ വേണമെന്നുണ്ടെങ്കിൽ ദാ വീണ്ടും ദാ ഇതുപോലെ മുകളിലേക്ക് നീക്കി കഴിഞ്ഞാൽ വീണ്ടും ദാ ഇഷ്ടം പോലെ ഫ്ലവർ ബാക്ക്ഗ്രൗണ്ട് തന്നെ ഒരുപാട് തീം നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതിനകത്തുനിന്ന് ഒരെണ്ണം കൂടി സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഞാൻ ദാ ഇവിടെ നിന്ന് ഡൗൺലോഡ് ഇമേജ് കൊടുത്തു സെലക്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും നമ്മുടെ ഗ്യാലറിയിൽ വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് പ്രിൻട്രസ്റ്റിൽ നിന്ന് പുറത്തോട്ട് പോകാം. ബാക്കടിച്ച് നമ്മളിപ്പോൾ ദാ പ്രിൻട്രസ്റ്റിൽ നിന്ന് പുറത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാൻവ എടുക്കാം. ഞാൻ ക്യാൻവയിലാണ് എഡിറ്റ് ചെയ്യാറ്. അപ്പോൾ നമുക്കിനി ക്യാൻവ എടുക്കാം. ക്യാൻവ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഒന്നെങ്കിൽ A4 ഡോക്യുമെൻറ്റിൽ എടുക്കാം. A4 ഡോക്യുമെൻറ്റിൽ ഒരെണ്ണം സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് A3യിലേക്ക് പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ A4-ൽ ഒരു 15 എണ്ണം എടുക്കാൻ പറ്റും. A3യിലാണെങ്കിൽ 30 എണ്ണം എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടമനുസരിച്ച് നമുക്ക് എടുക്കാം. നമുക്ക് പ്രിൻറ്റ് ചെയ്തെടുക്കാൻ എളുപ്പം ഏതാണോ അതനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ദാ നമ്മൾ നേരത്തെ ഡിസൈൻ ചെയ്തതൊക്കെ അതിൻ്റെ ഇവിടെ താഴെ ദാ ഇവിടെ വന്നിങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് പുതിയൊരു ഡോക്യുമെൻ്റ് എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ A4 document എന്ന് അടിച്ചു കൊടുക്കാൻ പോവാണ്.
A4 document portrait അടിക്കണം കേട്ടോ, ലാൻഡ്സ്കേപ്പ് അടിക്കരുത്. അപ്പോൾ ഇത് ക്രിയേറ്റ് ബ്ലാങ്ക് എന്ന് കാണും, അതിനകത്ത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്കിവിടെ ഒരു ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു സ്ക്രീൻ ഇവിടെ നമുക്ക് വന്നിട്ടുണ്ട്. അതിനുശേഷം എന്താ ഇതുപോലെ കാണിക്കും. നമുക്ക് പയ്യെ ബാക്ക് അടിച്ച് നോക്കാം. ഇതുണ്ടോ, ഇപ്പോൾ നമുക്ക് സ്ക്രീൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ടുകളുണ്ട്, അത് നമുക്കിനി ഇതിനകത്തേക്ക് കൊണ്ടുവരണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഗ്യാലറിയിൽ ഞെക്കി കണ്ടോ, ഇപ്പോൾ ദാ ഇതിനകത്ത് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചേർന്ന രണ്ട് ഇതിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏതാണെന്ന് വെച്ചാൽ നമുക്ക് ആദ്യം ഒരെണ്ണം സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇതിവിടെ വന്നു. അപ്പോൾ നമുക്കിനി നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള സൈസിലേക്ക് നമുക്കിത് ചെറുതാക്കി കൊടുക്കാം. ഒന്നുകിൽ നമുക്കിത് ഇങ്ങനെ തന്നെ ചെറുതാക്കി കൊടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഇതിനകത്തേക്ക് എല്ലാ കാര്യങ്ങളും ആഡ് ചെയ്തതിന് ശേഷം നമുക്കിത് ചെറുതാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് ചെറുതാക്കി കാണിച്ചു തരാം. അപ്പോൾ ദാ ഇത് ഇതുപോലെ ഞാൻ ഇവിടെ ചെറുതാക്കിയിട്ടുണ്ട്. നമുക്കിനി ഇതാ ഇതൊരു അരികത്തേക്ക് പ്ലേസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ കോപ്പി എടുത്ത് ബാക്കി ഇത് ഫുള്ളും ഫില്ല് ചെയ്യാം. ദാ ഇതുപോലെ കോപ്പി എടുക്കാം. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ഗ്യാലറി പോയി എടുക്കേണ്ട ആവശ്യമില്ല. ദാ അതുണ്ടോ, ഇതുപോലെ നമുക്ക് ഇതാ കോപ്പി എടുത്ത് ഇതുപോലെ പേസ്റ്റ് ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇപ്പോൾ ഇവിടെ ഇതാ ഒരെണ്ണോട് ഞാനിപ്പോൾ ഇവിടെ വെച്ചു. അപ്പോൾ ദാ എനിക്കിതിവിടെ വെക്കാൻ സ്ഥലമില്ല, സ്പേസ് കുറവാണ്, ബാലയ്ക്ക് നമുക്ക് ഇതാ ഇങ്ങോട്ട് പോയേക്കുവാണ്. അപ്പോൾ അത് നമുക്ക് റെഡിയാക്കാം. അപ്പോൾ അതായത് ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കുറേ ഗ്യാപ്പുണ്ട്. അപ്പോൾ ഈ ഗ്യാപ്പൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കിത് ഇതിനകത്തേക്ക് ചേർത്ത് വെക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ദാ ഇവിടെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ നഡ്ജ് എന്നും പറഞ്ഞിട്ട് 4 ആരോയില്ല. അപ്പോൾ അതിനകത്ത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ ഇവിടെ ഒരു കോളം നമ്മൾ സെലക്ട് ആക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ദാ ഇവിടെ ഈ കോളം സെലക്ട് ചെയ്യാം. അപ്പോൾ ഈ നഡ്ജിൽ നമ്മൾ ദാ ഞെക്കുവാണെങ്കിൽ ഇതിങ്ങനെ ദാ പതിയെ നീങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ താഴത്തേക്കും ദാ ഇതുപോലെ പതിയെ നീങ്ങി വരും. അതിനുശേഷം നമുക്ക് അടുത്തത് സെലക്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഗ്യാപ്പിനനുസരിച്ച് നമുക്കത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലെ ഇപ്പോൾ ദാ ഇത് അടുത്തേക്ക് അടുത്തേക്ക് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ?
ഇതുണ്ടോ, ഇതുപോലെ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഒരെണ്ണം കൂടി ഇവിടെ പ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതാ ഈ ഇത് കാണിച്ചേക്കുന്നതിനകത്ത് ഇത് 3 പുള്ളിക്കുത്തുണ്ടോ, ഇതിനകത്ത് നെക്കി കഴിയുമ്പോൾ ഇതാ ഇവിടെ സെലക്ട് മൾട്ടിപ്പിൾ എന്ന് കാണാം. അതിനകത്ത് നെക്കി കൊടുത്തിട്ട് ഇതാ ഇത് ഓരോന്നും ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള വലുപ്പത്തിലേക്ക് ഇതാ ഇത് ഇതുപോലെ വലിച്ചാൽ ഇത് ചെറുതായി കിട്ടും, കണ്ടോ. അപ്പോൾ നമുക്ക് ഒരെണ്ണം കൂടി ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ സെലക്ട് ചെയ്ത് വീണ്ടും കോപ്പി എടുത്തു കഴിഞ്ഞാൽ ഇതാ ഇവിടെ നമുക്ക് ഒരെണ്ണം കൂടി നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതും അതിനകത്ത് ഉൾക്കൊള്ളുന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് നെഡ്ജിൽ വന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇതാ കണ്ടോ, ഇപ്പോൾ നമ്മുടെ ഈ ഒരു കോളത്തിൽ നമുക്ക് 5 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ 15 എണ്ണം വെച്ച് കൊടുത്താൽ നമുക്കിടെ ഈ കോളം റെഡിയായി കിട്ടും. അപ്പോൾ നമുക്കിത് ഫുള്ള് ഫില്ല് ചെയ്ത് 15 എണ്ണം നമുക്ക് ഈ ഒരു A3-ൽ അല്ല A4-ൽ നമുക്ക് 15 എണ്ണവും A3-ൽ 30 എണ്ണവും സ്റ്റിക്കർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്കിതിനകത്തേക്ക് ബാക്കിയുള്ള ഐറ്റംസ് എങ്ങനെയാണ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇനി നമുക്കിതിനകത്ത് പേരും കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കണം. അപ്പോൾ ടെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്. ടെക്സ്റ്റിൽ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇവിടെ ആഡ് ടെക്സ്റ്റ് ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഈ ടെക്സ്റ്റ് ബോക്സിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് എന്തൊക്കെയാണ് അവിടെ എഴുതി കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ അതെല്ലാം എഴുതി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ നെയിം സ്ലിപ്പ് ആയതുകൊണ്ട് നമുക്ക് നെയിമാണ് ആവശ്യം. അപ്പോൾ നെയിം, അതിനുശേഷം കുറച്ച് നമുക്ക് ഏകദേശം എന്തോരമാണോ സ്പേസ് വരുന്നത് അതനുസരിച്ചുള്ള കുറച്ച് പുള്ളിക്കുത്തുകൾ ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ബാക്ക് താഴത്തേക്ക് ആരോ അടിച്ച് നെയിം കഴിഞ്ഞ് പിന്നെ നമുക്ക് ക്ലാസ്, കുറച്ച് പുള്ളിക്കുത്ത്, പിന്നെ STD, നമ്മൾ അത് അടിക്കുമ്പോൾ മലയാളമായി പോകണമെന്ന് നോക്കണേ, STD. അതിനുശേഷം പിന്നെ റോൾ നമ്പർ. ഇനി നമുക്ക് താഴത്തേക്ക് ഒന്നുകൂടെ അടിച്ച് ഇനി സബ്ജക്റ്റാണ് ആവശ്യം. അപ്പോൾ സബ്, അതിനുശേഷം ഇതുപോലെ തന്നെ നമുക്ക് വീണ്ടും സ്പേസ് ആയി പോയിട്ടാണ് വന്നത്, പുള്ളിക്കുത്ത് വന്നില്ല. അപ്പോൾ നിങ്ങൾ അതൊക്കെ നോക്കി ശ്രദ്ധിച്ച് വേണം അടിച്ചു കൊടുക്കാൻ. ഇനി നമുക്ക് താഴത്തേക്ക് സബ്ജക്റ്റ് ഇട്ടു. ഇനി നമുക്ക് സ്കൂളാണ് വേണ്ടത്. അപ്പം സ്കൂളിൽ നിന്ന് അടിച്ചു കൊടുക്കാം. സ്കൂൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അവിടെ ഇച്ചിരി ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഗ്യാപ്പ് ഒന്നും വരാതെ നിറച്ച് പുള്ളിക്കുത്തോ അല്ല ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്കിവിടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ ഇവിടെ ഇത്ര എടുത്തു കൊടുത്തു. ഇനി ഇത് നമുക്കൊന്ന് സെലക്ട് ചെയ്യണം. അപ്പോൾ ദാ ഇനി നമുക്ക് ഈ ഫോണ്ട് ചെറുതാണെങ്കിൽ അത് ദാ ഇവിടെ കുറേ ഫോണ്ടിൻ്റെ സൈസും കളറും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഫോണ്ടിൻ്റെ സൈസ് ഇതാ നമുക്ക് വലുതാക്കാം, ചെറുതാക്കാം, എന്തോരം വേണേലും വലുതും ചെറുതും ഒക്കെ ആക്കാം കേട്ടോ.
പിന്നെ ഇനി നമുക്ക് ഇതിൻ്റെ സ്റ്റൈല് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഇത് വലുതായിട്ടുണ്ട്, വലിയ രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം നമുക്കിവിടെ നമ്മുടെ ഇഷ്ടാനുസരണം ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി ബോൾഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതാക്കി കൊടുക്കാം. ഇനി അതുപോലെ തന്നെ ഈ ഫോണ്ടിൻ്റെ സ്റ്റൈല് നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അതാ ഈ കൊടുത്തേക്കുന്ന ഏത് ഇതിലേക്ക് വേണമെങ്കിലും നമുക്ക് നമ്മുടെ ഫോണ്ടിൻ്റെ സ്റ്റൈല് നമുക്ക് മാറ്റി കൊടുക്കാം. കണ്ടോ, സ്റ്റൈല് മാറുന്നത് കണ്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള സ്റ്റൈലിലേക്ക് നമുക്കിത് മാറ്റി കൊടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഞാൻ ഇപ്പോൾ ഈ ഒരു സ്റ്റൈലിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതാക്കിയിട്ട് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് നമുക്ക് ഇത് എവിടെയാണോ പ്ലേസ് ചെയ്യേണ്ടത് അവിടെ കൊണ്ടുവന്നൊന്ന് വെച്ച് കൊടുക്കാം. ഇതാ ഇതുണ്ടോ, ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ നമുക്കിത് ഇച്ചിരി കൂടി ഒന്ന് വലുതാക്കാം. എന്നിട്ട് ഇതാ ഈ കാണുന്ന ആരോയിൽ നമ്മളിങ്ങനെ പിടിച്ച ഇതാ ഇത് ഇതുപോലെ നമുക്കിവിടെ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യാൻ പറ്റും. ഇനി ഇതൊന്ന് വേണമെങ്കിൽ ഒന്ന് ചെറുതാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഫോട്ടോ വെച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇനി ഇത് ഇതുപോലെ നമുക്ക് ഇതാ ഇനി കോപ്പി ചെയ്ത് താഴത്തേക്ക് ഇതാ ഇതുപോലെ ആക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് കോപ്പി ചെയ്ത് ആക്കി കൊടുക്കാം. ഇനി നമുക്ക് ഫോട്ടോ വെക്കണം. അപ്പോൾ ഇനി നമുക്ക് ഫോട്ടോ വെക്കാനായിട്ട് ഇതും നമുക്ക് ഇതുപോലെ തന്നെ നെഡ്ജിനകത്ത് പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. ഈ എഴുത്തൊക്കെ എഴുത്തിപ്പിച്ച് അധികം മുകളിലോട്ടൊക്കെ ആയി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ നെഡ്ജിൽ കൊണ്ട് ഇതുപോലെ അരികത്തേക്കൊക്കെ ആക്കി കൊടുക്കാൻ പറ്റും. ഇനി നമുക്കിവിടെ ഒരു ഫോട്ടോ പ്ലേസ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമുക്കിനി ഗ്യാലറി പോകണം. ഇനി നമുക്ക് ഫോട്ടോ പ്ലേസ് ചെയ്യണം. അപ്പോൾ ദാ ഗ്യാലറിയിൽ പോയി ഇനി നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് നമുക്കിടെ ഏതെങ്കിലും ഒരു ഫോട്ടോ, ഇവിടെ റീസെൻ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്, അവിടെ ഒരു ആരോയുണ്ട്. അതിനകത്ത് ഞെക്കി കഴിഞ്ഞാൽ അതാ നമ്മുടെ ഫോണിൽ കിടക്കുന്ന ഫോട്ടോസൊക്കെ ദാ ഇതുപോലെ നമുക്ക് വരും. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് എടുക്കാൻ പറ്റും. ഇപ്പോൾ ദാ ഞാൻ ഇവിടെ ഫോട്ടോ സെലക്ട് ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ക്യാമറയിൽ നിന്നും ഒരു ഫോട്ടോ എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ക്യാമറ സെലക്ട് ചെയ്തു. അതിനകത്തുനിന്ന് ഞാനൊരു ഫോട്ടോ ഇപ്പോൾ സെലക്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാനിത് ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഫോട്ടോ ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഫോട്ടോയിൽ നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഇതാ ഇപ്പം തന്നെ ഇവിടെ വെച്ച് തന്നെ നമുക്ക് എഡിറ്റ് ചെയ്ത് കളയാൻ പറ്റും കേട്ടോ. ഇത് ഇതുപോലെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അതാ നമുക്കിടെ ഇതൊക്കെ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ നമുക്ക് കളയാൻ പറ്റും. ഇതിപ്പോൾ അതാ മുകളിലേക്ക് നീക്കി കണ്ടോ, ഇതുപോലെ നമുക്ക് എല്ലാം കാണിക്കാൻ പറ്റും കേട്ടോ. ഇനി ഇത് നമുക്ക് ഫോട്ടോ നമുക്ക് പഴയ പോലെ തന്നെ ആക്കണമെന്നുണ്ടെങ്കിൽ മുകളിൽ ഒരു ആരോ ഉണ്ട്, അതിനകത്ത് കൊടുത്താൽ നമ്മൾ നമ്മൾക്ക് ഈ ഫോട്ടോ വന്ന പോലെ തന്നെ ദാ ഇവിടെ വരും. ഇനി ഇത് ഇതുപോലെ തന്നെ ചെറുതാക്കണം എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഈ നടുക്കൊന്നും പിടിച്ച് വലിക്കരുത്. ഈ മൂലയ്ക്ക് തന്നെ പിടിച്ച് വലിച്ച് ദാ ഇതുപോലെ നമുക്ക് ഈ ഫോട്ടോ ചെറുതാക്കി എടുക്കാം. ഇതും നമുക്കൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ നെയിം സ്ലിപ്പിനെ അപേക്ഷിച്ച് ഇച്ചിരി വലിപ്പമുണ്ട്. അപ്പോൾ നമുക്ക് ദാ ഇത് ഇതുപോലെ ഒന്ന് ചെറുതാക്കി ഇനി നമുക്കിതാ ഇവിടെ ഇതാ ഇതുപോലെ പ്ലേസ് ചെയ്ത് കൊടുക്കാം. ഇത് ഇച്ചിരി കൂടി വേണമെങ്കിൽ നമുക്കൊന്ന് ചെറുതാക്കി കൊടുക്കാം. നമുക്ക് മൂലയ്ക്കോ എവിടെ വേണമെങ്കിലും നമുക്കത് പ്ലേസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ എന്തെങ്കിലും കാരണം കൊണ്ട് നമ്മുടെ ഫോട്ടോസൊക്കെ നമുക്ക് വലുതായി പോകുക, ഇതുപോലെ ചിലപ്പോൾ വലിക്കുന്ന സമയത്ത് ഇതുപോലെയൊക്കെ വരും. അപ്പോൾ നമ്മൾ ഒരിക്കലും അത് ചെറുതാക്കാനൊന്നിനും നിൽക്കേണ്ടത്. ഇവിടെ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ആ പഴയ മോഡലിൽ തന്നെ നമുക്കത് വന്ന് കിട്ടും കേട്ടോ. ഇതാണ്ടോ, അതാണ്. ഇനി നമുക്കിതിവിടെ വെച്ച് കൊടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാ ഫോട്ടോസും നമുക്ക് നെയിം സ്ലിപ്പ് നമുക്കിത് കോപ്പി ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നെയിം സ്ലിപ്പ് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇനി ഇതെല്ലാം ഇനി നമുക്കിവിടെ കോപ്പി എടുത്ത് ഇവിടെ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ഇത് മൊത്തം നമ്മളിത് ഫില്ലാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്കിതാ ഇവിടെ ഡൗൺലോഡ് ചിഹ്നം കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഡൗൺലോഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫയൽ ഓട്ടോമാറ്റിക്കായിട്ട് സേവായി നമ്മുടെ ഗ്യാലറിയിൽ വന്ന് കിടക്കും. അപ്പോൾ അതെ, സേവ്ഡ് ടു ഗ്യാലറി എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തുനിന്ന് തന്നെ നമുക്ക് ആർക്ക് വേണമെങ്കിലും സെൻഡ് ചെയ്ത് കൊടുക്കാം. വാട്സപ്പിലോ എവിടെ വേണമെങ്കിലും നമുക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാൻ അപ്പം തന്നെ ഓപ്ഷനും നമുക്ക് കാണിക്കും. ഇതൊന്നും വേണ്ട, നമുക്കിത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാലും ഇത് നമ്മുടെ ഗ്യാലറിയിൽ കിടപ്പുണ്ടാകും. ഇനി നമ്മളിതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്കിനി ഇതിനകത്ത് എന്തെങ്കിലും മാറ്റം വരുത്തണം എന്ന് നമുക്ക് തോന്നുകയാണ് എങ്കിൽ നമ്മൾ വീണ്ടും ക്യാൻവയിൽ വന്നാൽ മതി. ക്യാൻവയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എടുത്തിട്ട് ഇറങ്ങണം നമ്മുടെ ഫയൽ ഇവിടെ കാണും. ഹോമിൽ വന്നു കഴിഞ്ഞാൽ കണ്ടോ, നമ്മൾ നേരത്തെ ഡിസൈൻ ചെയ്തതെല്ലാം ദാ ഇവിടെ ഇതുപോലെ വന്ന് കാണും. ഇതുണ്ട്, ഇത് ഞാൻ നേരത്തെ ഒന്ന് ഡിസൈൻ ചെയ്തിട്ടതാണ്. ഇത് A3 ആണ്. ഈ A3-യിൽ 30 എണ്ണം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിതാ ഈ ഒരു വലിപ്പത്തിലേക്കായിരിക്കും കേട്ടോ ഇത് ഇവിടെ വരുള്ളൂ. പക്ഷെ നമ്മൾ വലിപ്പം കണ്ടിട്ട് ഇത് ചെറുതായാലും എടുക്കുമ്പോൾ വലിപ്പം ഉണ്ടാകുമോ ഇല്ലയോ എന്നൊന്നും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ല നെയിം സ്ലിപ്പിൻ്റെ തന്നെ അത്രയും വലിപ്പത്തിൽ തന്നെ നമുക്കിത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വലുതൊന്നും നമ്മൾ ഒരിക്കലും എടുക്കരുത്. 30 എണ്ണം മാക്സിമം ഉൾക്കൊള്ളാം. 30 എണ്ണം എടുത്ത് നമ്മൾ സാധാ നെയിം സ്ലിപ്പിൻ്റെ അത്രയും വലുപ്പത്തിൽ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അതിൽ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ തീരെ ചെറുതായി പോകും, കുറച്ചെടുത്ത് കഴിഞ്ഞാൽ അതനുസരിച്ച് വലിപ്പവും വയ്ക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏകദേശം 30 എണ്ണം വരെ നമുക്ക് A3-യിൽ എടുക്കാൻ പറ്റും. ഈ A3 select ചെയ്യണതും നമ്മളിപ്പോൾ A4 എടുത്തതുപോലെ തന്നെ A3 document എന്ന് അടിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ തന്നെ ഒരു വൈറ്റ് ഇത് വരും. അത് A3-യും A4-ഉം ഒക്കെ ഒരുപോലെ തന്നെയാണ് വരുന്നത്. പക്ഷെ നമ്മൾ പ്രിൻ്റ് എടുക്കുമ്പോൾ അതിനകത്ത് വ്യത്യാസം വരും. പിന്നെ നമ്മൾ പ്രിൻ്റ് എടുക്കാൻ കൊടുക്കുമ്പോൾ പ്രത്യേകം പറയണം, A3 ഷീറ്റാണോ A4 ഷീറ്റാണോ വേണ്ടതെന്നുള്ളത് നമ്മൾ പ്രത്യേകം പറഞ്ഞു കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ A3-യിൽ മാക്സിമം വന്നാൽ 20 അല്ലെങ്കിൽ 25, 25 പോകില്ല, 20, 20ഒക്കെയാണ് നമുക്ക് മാക്സിമം വന്നാൽ പിന്നെ നെയിം സ്ലിപ്പ് എടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ A3-യിലാണെങ്കിൽ 30 എണ്ണം നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷേ ചാർജ് രണ്ടിനും സെയിം തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മളെപ്പോഴും A3-യിൽ എടുക്കുമായിരിക്കും ഏറ്റവും നല്ലത്. നമുക്ക് അത്രയും പൈസ ലാഭം ഉണ്ടാകും. A3-യിലാണെങ്കിൽ ഒറ്റ ഷീറ്റിൽ നമുക്ക് 30 എണ്ണം കിട്ടും. A4-ലാണെങ്കിൽ നമ്മൾ 2 ഷീറ്റ് എടുക്കേണ്ടി വരും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, മനസ്സിലായി എന്നുള്ളവർ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Thank you.